വയനാട്ടിൽ മത്സരത്തിനിറങ്ങുന്നത് ജൂനിയർ ഇന്ദിരയെന്ന് കോൺഗ്രസ്.
വയനാട്ടിൽ പറയേണ്ടത് വൈകാരികതയോ അതോ രാഷ്ട്രീയമോ?
ഇന്നലെ വൈകിട്ട് മല്ലികാർജുൻ ഖർഗെയുടെ വീട്ടിൽ നടന്ന യോഗത്തിന് ശേഷമാണ് പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച്, പാർലമെന്ററി രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാവുന്നത്. അത് വയനാട്ടിലാണ്. rahul gandhi റായ്ബറേലി നിലനിർത്തുകയും വയനാട് കൈവിടുകയും ചെയ്യുമ്പോൾ ആ വയനാടിനെ കൈചേർത്ത് പിടിക്കാൻ priyanka gandhi വരുന്നു എന്ന വാർത്ത ഏറെ സന്തോഷമുള്ളതാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക്.
അതെ,
അത് വന്ന ഉടൻ കേരളത്തിന്റെ KPCCയുടെ ഹാൻഡിൽ, കോൺഗ്രസ് കേരള എന്ന എക്സ് ഹാൻഡിലിൽ വന്ന ഒരു പോസ്റ്റാണ് സായി ഞാൻ ഈ വായിക്കാൻ പോകുന്നത്. ഇത് ചരിത്രമാണ്. വയനാട്ടിലേക്ക് വരുന്നത് പ്രിയങ്ക ഗാന്ധിയല്ല, ഇന്ത്യയുടെ ഉരുക്ക് വനിത ഇന്ദിരാ പ്രിയദർശിനി തന്നെയാണ്. സ്വാഗതം പ്രിയങ്കാജി. ഇത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്ക് അപാകതയൊന്നും തോന്നില്ല. വളരെ വൈകാരികമായി, വളരെ ഹൃദയപൂർവം അവർ അവരുടെ ഏറ്റവും തലമുതിർന്ന നേതാവിൻ്റെ കൊച്ചുമകളെ സ്വാഗതം ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ്. അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സായി, എൻ്റെ സംശയം, വയനാട്ടിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ priyanka gandhi പാർലമെന്റിൽ ഉണ്ടാവുന്നത് കോൺഗ്രസിന് എന്തുകൊണ്ടും ശക്തിയാണ്, ഇന്ത്യ സഖ്യത്തിന് ശക്തിയാണ്. പക്ഷേ അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ മുഖമായി, നാവായി പ്രിയങ്ക പാർലമെന്റിലേക്ക് വരേണ്ടത് ഇങ്ങനെ വൈകാരികതയുടെ പേരിൽ ഒരു മത്സരം നടത്തിയിട്ടാണോ? അതോ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ തൊട്ടു മുൻപ് നമ്മുടെ മുൻപിൽ വന്ന തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് എത്രത്തോളം പോരാട്ട വീര്യം ആവശ്യമുണ്ടായിരുന്നു ഇന്ത്യ മുന്നണിക്ക് എന്ന് നമ്മൾ കണ്ടതാണ്. അത് UP-യിലടക്കം SP-യുടെ ഒരു കൈ പിടിച്ച് അല്ലെങ്കിൽ SP-യുടെ കൂടി സഹകരണത്തോടെ കോൺഗ്രസ് അവിടെ ഒരു വലിയ പോരാട്ടം നടത്തി. നമുക്കറിയാം, ഗാന്ധി നെഹ്റു കുടുംബം, നെഹ്റു കുടുംബമാണ് ഗാന്ധി കുടുംബം എന്ന് നമ്മൾ പറയും. അവർ മത്സരിച്ചിട്ടുള്ളതൊക്കെ, അവരുടെ കന്നി അംഗത്തിൽ അവർ മത്സരിച്ചിട്ടുള്ളതൊക്കെ കൂടുതലും UP-യിൽ നിന്ന് തന്നെയാണ്.
UP
അവരുടെ ഒരു പോരാട്ടത്തിന്റെ ഭൂമിയാണ് അവിടെ. അവിടെ നിന്ന് പോരാടി തന്നെയാണ് അവരിൽ പലരും പാർലമെന്റിലേക്ക് എത്തിയിട്ടുള്ളത്. അത് തന്നെയല്ലേ പ്രിയങ്കയെ പോലൊരു പോരാളി. നമുക്കറിയാം, ഒരു പക്ഷെ രാഹുലിനേക്കാൾ പോരാട്ട വീര്യം പ്രകടിപ്പിക്കുന്ന, അവരുടെ ഗ്രാൻഡ് മദറിനെ പോലെ പോരാട്ട വീര്യം പ്രകടിപ്പിക്കുന്ന ഒരു നേതാവാണ് പ്രിയങ്ക. അങ്ങനെയെങ്കിൽ പ്രിയങ്കയുടെ പാർലമെന്ററി പ്രവേശനം അതിങ്ങനെയാണോ വേണ്ടത് എന്ന ചോദ്യം ഈ പോസ്റ്റ് ഉൾപ്പെടെ കാണുമ്പോൾ, കഴിഞ്ഞ ഒരു പകലിന് ശേഷം ഈ വാർത്തകളെയൊക്കെ വിശകലനം ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉയരുന്നില്ലേ?
തീർച്ചയായും ഉണ്ട് ശ്രീജ. ഞാൻ പക്ഷേ ഇത് പ്രതീക്ഷിച്ചതാണ്. കാരണം പ്രിയങ്ക വരുമ്പോൾ ഈ വിധം തന്നെയായിരിക്കും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അതിനെ അവതരിപ്പിക്കുക, അതിനെ സമീപിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. പല ആളുകളും അത് പറയുകയും ചെയ്തു. കാരണം മുൻപ് rahul gandhi വരുമ്പോഴും ഇതേ രീതിയിലായിരുന്നു. അതിവൈകാരികത നിറച്ചുകൊണ്ട് രാഷ്ട്രീയം അധികം പറയാതെ ഇത്തരം കഥകൾ പറയുകയും അത് പൈങ്കിളി കഥകളായി അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ ഇന്നോ ഇന്നലെയോ കണ്ടതല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോഴൊക്കെ പറഞ്ഞത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം പറഞ്ഞ് rahul gandhi മത്സരിക്കേണ്ട മണ്ഡലം വയനാടല്ല. rahul ഗാന്ധിക്ക് വളരെ എളുപ്പത്തിൽ വിജയിച്ചു കയറാൻ പറ്റുന്ന മണ്ഡലം. അവിടെയും പക്ഷേ അന്നും ഉണ്ടായിരുന്നത് ഇതുപോലെയുള്ള ഗാന്ധി കുടുംബത്തിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് rahul gandhi വന്നത്. ഇത്തവണ അതിൻ്റെ വീര്യം കൂടും. സ്വാഭാവികമായും പ്രിയങ്കയാണ് വരുന്നത്. അവരുടെ ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്നലെ തന്നെ ടി സിദ്ദിഖ് അടക്കം പറഞ്ഞത് ഇന്ദിര 2.0 ആണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് പ്രിയങ്ക ഗാന്ധിക്ക് അങ്ങനെ ഒരു കുടുംബ മഹിമ പറഞ്ഞ് മത്സരിക്കേണ്ട കാര്യം പോലുമില്ല വയനാട്ടിൽ. അവർ ഇതിനോടകം തെളിയിച്ചതാണ്, കരുത്തുറ്റ രാഷ്ട്രീയ നേതാവാണ്, നരേന്ദ്രമോദിയെ BJPയെ നന്നായി എതിർത്ത് പരിണിതപ്രജ്ഞയാണ് എന്ന് തെളിയിച്ച ഒരു നേതാവാണ് priyanka gandhi. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ വയനാടിലൂടെ ഒരു എൻട്രി അവർക്ക് വേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അതും ഞാൻ പറയുക, വയനാടായിരുന്നില്ല അവർ ആദ്യ മണ്ഡലമായി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് തന്നെയാണ്. കാരണം ഇത്തവണ UP-യിലടക്കം കോൺഗ്രസ് നല്ല മുന്നേറ്റം കാഴ്ചവെച്ച ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. അവിടെ പ്രിയങ്കയ്ക്ക് മുന്നിൽ ഓപ്ഷൻ ഉണ്ടായിരുന്നു, അമേഠിയോ അല്ലെങ്കിൽ റായ്ബറേലിയോ, ഏത് മണ്ഡലത്തിൽ വേണമെങ്കിലും പ്രിയങ്കയ്ക്ക് ആദ്യ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കാമായിരുന്നു. അവിടെ നമ്മൾ പ്രിയങ്കയുടെ പേര് ഉയർന്നു കേട്ടതുമാണ്. ഇന്നിപ്പോൾ BJP നേതാക്കളൊക്കെ ചോദിക്കുന്നതും അതാണ്, എന്തിന് അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയെ നിർത്തി, അവിടെ പ്രിയങ്കയ്ക്ക് മത്സരിച്ചുകൂടായിരുന്നു, വയനാട്ടിലേക്ക് രക്ഷപ്പെടുന്നത് എന്തിനാണ്, രാഷ്ട്രീയ അഭയം തേടി പോവുകയാണോ, നേർക്കുനേർ പോരിന് ധൈര്യമുണ്ടോ എന്നൊക്കെ BJPക്ക് ചോദിക്കേണ്ടി വരാനുള്ള അവസരമുണ്ടാക്കിയത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ്. UP അടക്കമുള്ള BJPയുമായി നേരിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു മണ്ഡലത്തിൽ കൂടി വിജയിച്ച് ഒരു എൻട്രി പ്രിയങ്ക നേടിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ തിളക്കമുണ്ടാകുമായിരുന്നു. അവിടെ സ്വാഭാവികമായും രാഷ്ട്രീയം പറഞ്ഞായിരിക്കും കോൺഗ്രസിന് പോരാടേണ്ടി വരിക, ഇതുപോലെ വൈകാരികത നിറച്ചായിരിക്കില്ല. അപ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ജയിച്ചു വരുമായിരിക്കും, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഇനിയിപ്പോൾ ഈ പറയുന്ന വൈകാരികത ഒന്നും പറഞ്ഞില്ല എങ്കിൽ പോലും വയനാട്ടിൽ പാട്ടും പാടി ജയിക്കും പ്രിയങ്ക, അതിലൊന്നും ഒരു സംശയവുമില്ല.
പ്രിയങ്ക എന്ന പേര് തന്നെ ധാരാളമാണ്.
അതെ, പ്രിയങ്ക എന്നുള്ള പേര് തന്നെ ധാരാളമാണ്. പക്ഷേ ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്, രാഷ്ട്രീയം പറഞ്ഞ് പോരാടേണ്ട ഫൈറ്റാണ് തെരഞ്ഞെടുപ്പ്. അവിടെ കുടുംബ മഹിമ പറഞ്ഞുള്ള പോരാട്ടത്തിന്റെ കാലമൊക്കെ എന്നോ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പല ട്രോളുകളും വരുന്നുണ്ട്.
അതെ
ഒരു കുടുംബ ചിത്രമൊക്കെ പങ്കുവെച്ച് ഇനിയിപ്പോ ഇതിൽ ആരാണ്?
അതെ
ഇന്നിപ്പോ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഇനിയിപ്പോൾ ആകെ ബാക്കിയുള്ളത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയാണ്. അങ്ങനെയാണെങ്കിൽ അളിയൻ പാലക്കാട്ട് മത്സരിക്കട്ടെ എന്നതൊക്കെയാണ് ട്രോൾ. ട്രോളൊക്കെ മാറ്റിവെക്കാം. പക്ഷേ നമുക്ക് നെഹ്റു കുടുംബത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നെഹ്റു കുടുംബത്തിൽ ആദ്യം ജവഹർലാൽ നെഹ്റു മത്സരിച്ചത് ഫൂൽപൂരിലാണ്, UP-യിലെ.
അതെ
ഇന്ദിരാഗാന്ധിയുടെ ആദ്യ മത്സരം റായ്ബറേലിയിലാണ്. ഫിറോസ് ഗാന്ധിയുടെ ആദ്യ മത്സരവും റായ്ബറേലിയിലാണ്. സോണിയാഗാന്ധി അമേഠിയിലും ബെല്ലാരിയിലുമായാണ് മത്സരിച്ചത്.
രാജീവ് ഗാന്ധി അമേഠിയിൽ നിന്നാണ്, സഞ്ജയ് ഗാന്ധി അമേഠിയിൽ നിന്നാണ്, മേനകാ ഗാന്ധി അമേഠിയിൽ നിന്നാണ്, rahul gandhi അമേഠിയിൽ നിന്നാണ്. priyanka gandhi ആദ്യമായി മത്സരിക്കുന്നു വയനാട്ടിൽ നിന്ന്. അപ്പുറത്ത് വരുൺ ഗാന്ധി പിലിഭിത്തിൽ നിന്ന് മത്സരിച്ചാണ് തുടങ്ങിയത്. അപ്പോ ഇതിലാകെ മാറി നിൽക്കുന്നത് പ്രിയങ്ക മാത്രമാണ്.
അല്ല, ഇതിലിപ്പോൾ ശ്രീജ, ഇപ്പോൾ ദക്ഷിണേന്ത്യ പിടിക്കുക, അതായത് rahul gandhi ഹിന്ദി ഹൃദയഭൂമിയിലുണ്ട്, പ്രിയങ്ക ദക്ഷിണേന്ത്യയിൽ കൂടി ഉണ്ടാകുമ്പോൾ ഇന്ത്യയിലാകെ ഒരു കോൺഗ്രസിന്റെ തരംഗം ഉണ്ടാകും എന്നുള്ളതാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് അതിന് തിരഞ്ഞെടുക്കേണ്ട ഇടം കേരളമായിരുന്നില്ല, വയനാടായിരുന്നില്ല.
അങ്ങനെയെങ്കിൽ സായി കർണാടകയിൽ മത്സരിക്കണമായിരുന്നു.
കർണാടക നല്ല ഓപ്ഷനായിരുന്നു. അതെ, കർണാടകയിൽ BJPയുമായി നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന മണ്ഡലമാണ്.
അതെ,
ഇപ്പോൾ വയനാട് മണ്ഡലത്തിൽ BJPയും ഇടതുപക്ഷവും അവിടെ രണ്ടാം സ്ഥാനത്തുണ്ട്. അതായത് ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ചിരിക്കുന്ന രണ്ട് പാർട്ടികൾ മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു പ്രിയങ്കയ്ക്ക്. ഈവൻ കർണാടക, ദക്ഷിണേന്ത്യ ആണ് ലക്ഷ്യമെങ്കിൽ കർണാടക നല്ല ഒരു ഓപ്ഷൻ ആയിരുന്നു. പക്ഷെ അതും അതെ അതെ
സോണിയാഗാന്ധി ബെല്ലാരിയിൽ മത്സരിച്ച ചരിത്രമില്ലേ? ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ തീരുമാനം കൊണ്ട് പ്രതിസന്ധിയിലാവുന്നത് ഇന്ത്യ മുന്നണിയാണ്. നമുക്കറിയാം, ഇനി പാർലമെന്റിൽ നമ്മൾ കാണേണ്ടത് ഒത്തൊരുമിച്ച് നിന്ന് ഇന്ത്യ മുന്നണി ഈ സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അതെ
അങ്ങനെ ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു ഭരണം കൂടി ഉണ്ടാവുന്നതാണ് ജനാധിപത്യ വിശ്വാസികളായി നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. അതിന് പ്രിയങ്ക പാർലമെന്റിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമുക്കറിയാം, ഒരുപക്ഷെ രാഹുലിനേക്കാൾ നന്നായി രാഷ്ട്രീയം പറയുന്ന ആളാണ് പ്രിയങ്ക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നരേന്ദ്രമോദി ഉന്നയിച്ച വർഗീയ പരാമർശങ്ങൾക്ക് ഏറ്റവും ശക്തമായ ഭാഷയിൽ മറുപടി പറഞ്ഞ ഏറ്റവും ശക്തിയുള്ള കോൺഗ്രസിന്റെ നേതാവായി പ്രിയങ്ക മാറിയിട്ടുള്ള ഈ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇങ്ങനെയൊരു സേഫ് മണ്ഡലം തെരഞ്ഞെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു.
അതെ
പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം എന്നുണ്ടാകും എന്നത് ഏറെ വർഷങ്ങളായി കേൾക്കുന്ന ചോദ്യമാണ്.
അതെ
2004 സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കുമ്പോഴാണ് ആദ്യമായി പ്രിയങ്കയും പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ആ 2004 ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ആ വീഡിയോയിൽ അവർ ചോദിക്കുന്നുണ്ട്, ഇതാ ബ്രദർ ഇറങ്ങി, അമ്മ ഇറങ്ങി, ഇനി എന്നായിരിക്കും പ്രിയങ്ക എന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഉത്തരം അതിന് you have to wait long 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 time എന്നാണ്.
അതെ
20 വർഷത്തിന് ശേഷം ആ സമയം വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു സന്ദേശമായി എന്തായാലും പ്രിയങ്ക പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക എന്നത് ഒറ്റ ദിവസം കൊണ്ട് തീരുമാനിക്കപ്പെട്ട ഒരു കാര്യമായിരിക്കില്ല എന്നത് 100% ഉറപ്പാണ്.
അതെ
ഈ തീരുമാനങ്ങളൊക്കെ നേരത്തെ തന്നെ ഏതാണ്ട് ഒരു ധാരണയായി കഴിഞ്ഞതുമായിരിക്കും. അങ്ങനെയെങ്കിൽ ഈ തീരുമാനം എടുക്കും മുൻപ് ഇന്ന് ആനി രാജ ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. ആനി രാജ ചോദിച്ചത് രാഷ്ട്രീയ ധാർമ്മികതയുണ്ടായിരുന്നെങ്കിൽ വേണ്ടിയിരുന്നത് വയനാട്ടിലെ ജനങ്ങളോട് ഇത് പറയണമായിരുന്നു.
അതെ
ആരാണ് പറയുന്നത്? ആനി രാജ.
ആനി രാജ അവരൊരു ദേശീയ നേതാവാണ്.
ഇന്ത്യ സഖ്യത്തിലെ CPI എന്ന് പറയുന്ന പാർട്ടിയുടെ ശക്തയായ നേതാവായ ആനി രാജ പറയുന്നു, രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ ഇതല്ല ചെയ്യേണ്ടിയിരുന്നത്. ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിലും ആ അസ്വാരസ്യം, ആ നീരസമുണ്ട്.
അതെ
പ്രിയങ്കയല്ല വേണ്ടിയിരുന്നത്, അവിടെ കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് മത്സരിക്കണമായിരുന്നു. അങ്ങനെയെങ്കിൽ CPIക്ക് അതൊരു നല്ല മികച്ച രാഷ്ട്രീയ പോരാട്ടം നടത്താനുള്ള അവസരമായിരുന്നു.
അതെ
ഒരുപക്ഷെ ആ പോരാട്ടം കോൺഗ്രസിന്റെ ശക്തമായ മണ്ഡലമാണ്. കണക്കുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എങ്കിൽ പോലും നമ്മൾ മറക്കരുത്, സത്യൻ മൊകേരി മത്സരിച്ച സമയത്ത് വെറും 20,000 വോട്ട്, വെറും 20,000 വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലാണ് അന്ന് MI Shanavas ലോക്സഭയിലേക്ക് പോയിട്ടുള്ളത്.
20,000.
അപ്പോ CPIക്ക് പോരാട്ടം കാഴ്ചവെക്കാൻ പറ്റാത്ത ഒരു സ്ഥലമല്ല. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ ശബ്ദമായി ഒരു നേതാവ് വരാൻ അവർക്കൊരു സാധ്യത ഉണ്ടായിരുന്നു.
അതെ,
അതുപോലും ഈ തീരുമാനത്തിലൂടെ ഇല്ലാതാക്കുമ്പോൾ ദേശീയ തലത്തിൽ BJPക്ക് വീണ്ടും ഒരു അവസരം ഇട്ടുകൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ് ഈ തീരുമാനത്തിലൂടെ.
അതായത് ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രതിപക്ഷം കഴിഞ്ഞ 2014 ശേഷം പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ നേതാവടക്കം വരികയാണ്. അപ്പോൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രതിപക്ഷം പ്രവർത്തിക്കേണ്ട സമയം കൂടിയാണ്. പക്ഷെ അവിടെയാണ് ഒരേ മുന്നണിയിൽ അടുത്തടുത്തിരിക്കേണ്ട ആളുകൾ പരസ്പരം ഇവിടെ പോരടിക്കേണ്ട അവസ്ഥ ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വരുന്നത്. സ്വാഭാവികമായും പ്രിയങ്ക മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ ഇതിനോടകം തന്നെ വയനാട് മണ്ഡലത്തിന് വന്നു കഴിഞ്ഞു.
ഉറപ്പായും ഇന്നിപ്പോ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ ഈ വയനാട് മണ്ഡലത്തിലെ മത്സരമാണ്.
BJPയുടെ അതെ അല്ലേ മുഴുവൻ ഇതാണ്. അതെ, ഇപ്പോൾ റോബർട്ട് വാദ്രയുടെ പ്രതികരണം തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയാണല്ലോ മാധ്യമങ്ങളിൽ. ആദ്യം പ്രിയങ്ക വരട്ടെ, അതിനുശേഷം ഞാൻ എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹവും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മത്സരിക്കാൻ ഉണ്ടാകുമെന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് റായ്ബറേലി തന്നെയായിരുന്നു താല്പര്യം.
അതെ അതെ
റായ്ബറേലിയിൽ എല്ലാവരും ആവശ്യപ്പെട്ടാൽ, ഒന്ന് നിർബന്ധിച്ചാൽ ഞാൻ മത്സരിക്കാൻ തയ്യാറാണെന്നായിരുന്നു വാദ്രയുടെ വാദം.
അതെ
പക്ഷേ ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് കൂടുതൽ കൗതുകകരമായി തോന്നിയത്. ഒരു പക്ഷേ ട്രോളുകളൊക്കെ പറയും പോലെ ആദ്യം പ്രിയങ്ക MP ആവുന്നതാണ് ഞാൻ കാത്തിരിക്കുന്നത്, അതിനുശേഷം ഞാൻ, ആദ്യം പ്രിയങ്ക പിന്നെ ഞാൻ എന്നാണ് വാദ്രയുടെ വാദം.
അതെ
അപ്പൊ ഇനിയുള്ള നാളുകളിൽ ഒരുപക്ഷെ പ്രിയങ്ക നേരിടേണ്ടി വരുന്ന മറ്റൊരു വെല്ലുവിളി ഇതായിരിക്കും.
അതെ അതെ അതെ. എന്തായാലും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ rahul gandhi പറഞ്ഞൊരു കാര്യമുണ്ട്. വാരാണസിയിൽ ഇത്തവണ priyanka gandhi മത്സരിച്ചിരുന്നുവെങ്കിൽ 3 ലക്ഷത്തിലധികം വോട്ടിന് നരേന്ദ്രമോദി തോൽക്കുമായിരുന്നുവെന്ന്. അത് യഥാർത്ഥത്തിൽ വാരാണസിയിൽ ഇത്തവണ തന്നെ പ്രിയങ്കയെ മത്സരിപ്പിക്കണമായിരുന്നു കോൺഗ്രസ് എന്നാണ് ഞാൻ പറയുക.
അതെ,
നരേന്ദ്രമോദി തോൽക്കില്ല എങ്കിൽ പോലും ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും പ്രിയങ്കയെ സംബന്ധിച്ചതൊരു വലിയ ഇമേജായേനെ.
അവിടെ പോയി പോരാടണമായിരുന്നു.
അതെ, പോരാടണമായിരുന്നു.
അതൊരു മെസ്സേജാണ്. ഇതാ നിങ്ങൾക്കെതിരെ മത്സരിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ആളുണ്ട്, ഞങ്ങളുടെ പക്ഷത്തു നിന്ന് പ്രിയങ്കയുണ്ട്.
അതെ,
ഇന്ദിരാഗാന്ധിയുടെ ലെഗസി അവർ കാണിക്കേണ്ടത് അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
അതല്ലാതെ വൈകാരികതയിൽ പൊതിഞ്ഞ് വാത്സല്യത്തിൽ പൊതിഞ്ഞ് ഇതാ ഇന്ദിരാ പ്രിയദർശിനി വരുന്നു എന്ന് പറഞ്ഞിട്ടല്ല, മറിച്ച് ഇന്ദിരാ പ്രിയദർശിനിയുടെ രക്തമുള്ള പ്രിയങ്ക ഇതാ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുന്നു എന്നൊരു സന്ദേശം നൽകാൻ കോൺഗ്രസിന് കഴിയാത്തിടത്തോളം ഇതൊരു സേഫ് ഗെയിം മാത്രമാണ്.
സേഫ് ഗെയിം. യെസ്, ആ ഒരു സേഫ് ഗെയിമിന് priyanka gandhi നിന്നു കൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്നാണ് ഉയർന്ന ചോദ്യം. എന്തായാലും വയനാട്ടിൽ ഇപ്പോൾ CPI പറഞ്ഞിരിക്കുന്നത്, ഇടതുപക്ഷം പറഞ്ഞിരിക്കുന്നത്, അവർ എന്തായാലും ശക്തമായ മത്സരത്തിന് തന്നെയാണ് ഒരുങ്ങുന്നത്, ഒരു സൗഹൃദ മത്സരത്തിനല്ല. കാരണം ഇവിടെ അങ്ങനെ ഒരു സൗഹൃദ മത്സരം, ഒരു അയവ്, ഒരു ഉത്സാഹക്കുറവ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ശ്രീജ, സ്വാഭാവികമായും അത് BJPക്കാണ് ഗുണം ചെയ്യുക. അതിനെന്തായാലും തങ്ങൾ നിന്നു കൊടുക്കില്ല. ശക്തമായിട്ടുള്ള മത്സരം തന്നെ ഉണ്ടാകും. സ്ഥാനാർത്ഥി ആരാണ് എന്നൊന്നും വ്യക്തമായിട്ടില്ല. എന്തായാലും ആനി രാജ ഇല്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരായിരുന്നാലും ശക്തമായിട്ടുള്ള മത്സരമുണ്ടാകും. അപ്പോഴും ഈ പറഞ്ഞ ക്യാമ്പയിൻ തന്നെയായിരിക്കും. രാഹുലിൻ്റെ ചതിവ്, അതോടൊപ്പം കോൺഗ്രസിന്റെ ധാർമ്മികതയില്ലായ്മ, ഇത് തന്നെയായിരിക്കും ഇടതുപക്ഷത്തിന് പറയേണ്ടി വരിക. നരേന്ദ്രമോദി എതിർക്കുന്ന പോലെ തന്നെ കോൺഗ്രസിനെയും Rahul ഗാന്ധിയും പ്രിയങ്കയും ഇടതുപക്ഷത്തിന് ഇവിടെ എതിർക്കേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും ഒക്കെ പരസ്പരം വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി അത് ഏത് അറ്റം വരെ പോകും എന്നാണ് ഇനി ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കാണേണ്ടത്.
ഉറപ്പായും. അതുമാത്രമല്ല, BJPക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആയുധം കുടുംബാധിപത്യം, കുടുംബവാഴ്ച.
അതെ
ഇപ്പോൾ ക്യാബിനറ്റ് അധികാരത്തിലേറിയപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഒരാൾ ഒരാളുടെ മകൻ, ഒരാൾ ഒരാളുടെ പേരക്കുട്ടി, ഒരാൾ ഒരാളുടെ മരുമകൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ, ഇതിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് 3 MP-മാർ.
3 MP-മാർ, ഒരു പാർലമെന്റേറിയൻ കുടുംബം, അമ്മയും 2 മക്കളും, അതിൽ അമ്മ രാജ്യസഭയിൽ, 2 മക്കൾ ലോക്സഭയിൽ എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ കോൺഗ്രസിന് ഈ ഇനിയുള്ള നാളുകളിൽ നമ്മൾ ഒരു പക്ഷേ ലോക്സഭയിൽ കാണാൻ പോകുന്ന ഏറ്റവും വലിയ, കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ആരോപണവും ഒക്കെ ഈ ഒരൊറ്റ കുടുംബവാഴ്ച, കോൺഗ്രസിലെ കുടുംബാധിപത്യം, നെപ്പോട്ടിസം എന്നൊക്കെ പറയുന്ന ഇത്തരം ആരോപണങ്ങൾക്ക് തന്നെയായിരിക്കും കോൺഗ്രസ് ഏറ്റവും അധികം മറുപടി പറയേണ്ടി വരിക.
അതെ അതെ, ലോക്സഭയിൽ. അതെ
അതിൽ ഒരുപക്ഷെ അത് മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു BJPക്കെതിരെ. BJP ശക്തമായൊരു മണ്ഡലത്തിൽ BJPക്കെതിരെ കയറി ആക്രമിക്കാൻ കഴിയണമായിരുന്നു
അതെ, അതായത് ശത്രുവിന്റെ മടയിൽ കയറി വിജയിച്ചിരുന്നു. അതെ, പ്രിയങ്കയ്ക്ക് അതിന് കഴിയും, അതിനുള്ള കരുത്തും നേതൃപാടവും ഒക്കെ ഉണ്ട് എന്ന് ഇതിനോടകം തെളിയിച്ചിട്ടുള്ളൊരു നേതാവാണ് priyanka gandhi. അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ മികച്ച ഒരു എൻട്രി, ഒരുപക്ഷെ ചരിത്ര ഭൂരിപക്ഷമൊക്കെ ആയിരിക്കും വയനാട്ടിൽ നിന്ന് കിട്ടുക, അതിനേക്കാൾ തിളക്കമുണ്ടാകുമായിരുന്നു ഒരുപക്ഷെ ശത്രുവിൻ്റെ മടയിൽ കയറി ഇതുപോലെ പോരാടി വിജയിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പോരാടിയിരുന്നുവെങ്കിൽ എന്ന് തന്നെയാണ്.
ഒരു തോൽവിക്ക് പോലും.
എന്തായാലും priyanka gandhi വരികയാണ്. ഈ പറഞ്ഞ വൈകാരികതയ്ക്കപ്പുറം ശക്തമായ രാഷ്ട്രീയം പറഞ്ഞ് തന്നെയാണോ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണുന്നത്.
ആ വൈകാരികതയ്ക്കപ്പുറമുള്ള രാഷ്ട്രീയമാകണം പ്രിയങ്ക പറയേണ്ടത്.
അതെ
അതാണ് പാർലമെന്റിൽ ഉയർന്നു കേൾക്കേണ്ടത്.
അതെ.
ICL FinCorp, the intelligent choice.